നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഈ ചാനലിലും ഇതിനു മുമ്പ് വേറൊരു ചാനലിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കാക്ക കാഷ്ടിക്കുന്നതിൻ്റെ ഫലങ്ങളെ പറ്റിയൊക്കെ. അപ്പം നമുക്ക് ഇപ്പോഴത്തെ സമയം അനുസരിച്ച് നമുക്ക് പൊതുവെ എല്ലാവർക്കും കാക്ക കാഷ്ടിക്കുന്ന ദോഷമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പം 2025 മാർച്ച് 29-ാം തീയതി ശനിമാറ്റം വരുന്നുണ്ട്. ശനിയുടെ വാഹനമാണ് കാക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ മെയ് 17-ാം തീയതി വ്യാഴമാറ്റം വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് പല ഗ്രഹങ്ങളുടെയും മാറ്റം വരുന്നുണ്ട്. ഇതൊക്കെ ഒരു അപഗ്രഥിച്ച ശേഷമുള്ള ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഈ കാക്ക കാഷ്ടിക്കുന്ന ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലാവർക്കും ദോഷമായിട്ട് എല്ലാവർക്കും കഷ്ടകാലമായിട്ട് നമുക്ക് പറയാനാവുകയില്ല. ഞാൻ ഈ പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് എന്നാൽ വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാകുന്നൊരു കാലമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ നക്ഷത്രത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഇത് പൊതുവെ പറയുന്ന ഒരു ഫലമാണ്. ഇതിൽ കൂടുതൽ വ്യക്തത ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജാതകം നല്ലൊരു ജ്യോതിഷ പണ്ഡിതനെ കാണിച്ച് ദശാകാലം, അപഹാരകാലം, അതുപോലെ ഇപ്പോഴത്തെ സ്ഥിതികൾ, ഗ്രഹസ്ഥിതികളെല്ലാം പരിശോധിച്ച ശേഷം നമ്മൾ മുന്നോട്ട് പോവുക. എന്തായാലും നമുക്ക് ആ നാളിലേക്കൊന്ന് കടക്കാം. ആദ്യത്തെ വെച്ച് കഴിഞ്ഞാൽ 27 നക്ഷത്രങ്ങളിൽ ആദ്യ നക്ഷത്രമായിട്ടുള്ള അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഇപ്പം കാക്ക കാഷ്ടിക്കുന്നത് ധനനഷ്ടം ചെറുക്കാൻ, ധനലാഭം ഉണ്ടാവാൻ, അതുപോലെ നമുക്ക് പ്രതീക്ഷിച്ച് നിന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നൊരവസ്ഥയൊക്കെ പറയുന്നുണ്ട്. അടുത്ത മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിയിൽ ഉയർച്ച ഉണ്ടാവാൻ, പങ്കാളി ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു സ്ഥലം മാറ്റമൊക്കെ കിട്ടുന്നൊരവസ്ഥയായിട്ട് പറയാവുന്നതാണ്. ഈ ലോട്ടറി ചിട്ടി മുതലായ ഭാഗ്യങ്ങൾ അടുത്ത ആയില്യ നക്ഷത്രക്കാർക്ക് പറയുന്നുണ്ട്. ചോദിക്കുമ്പോൾ ആയില്യ നക്ഷത്രക്കാർക്ക് ഇപ്പം അഷ്ടമശനിക്കാലമല്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അവർക്ക് 11-ലാണ് വ്യാഴം നിൽക്കുന്നത്. അതും കൂടെ മനസ്സിലാക്കണം. വ്യാഴം കൺട്രോളിങ്ങിൻ്റെ ഒരു ഗ്രഹമാണ്. നമുക്ക് എന്ത് ദോഷമുണ്ടെങ്കിലും അതിനെ ചെറുക്കാൻ, അല്ലെ അതിനെ നമുക്ക് അതിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ, ഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ ശക്തിയുള്ള ഗ്രഹമാണ് വ്യാഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്ത ചോദ്യ നക്ഷത്രമാണ്. ചോദ്യ നക്ഷത്രക്കാർക്ക് അഷ്ടമ വ്യാഴമല്ലേ എന്നൊരു ചോദ്യം അവിടെ ഉണ്ടാവും. അപ്പൊ അവർക്ക് എന്ന് പറഞ്ഞാൽ ശനി ശുഭസ്ഥാനത്താണ് അവർക്ക് നിൽക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം. ചോദ്യ നക്ഷത്രക്കാർക്ക് അനേകാലമായിട്ട് ജോലി ഇല്ലായിരുന്നവർക്ക് ഇപ്പൊ ജോലി കിട്ടാൻ, നല്ല ജോലി കിട്ടാനുള്ള സാധ്യത, അതുപോലെ കേസ് വഴക്കുകളിൽ കിടന്ന ഭൂമികളൊക്കെ കിട്ടാനുള്ള സാധ്യതയെ കാണിക്കുന്നുണ്ട്. അവർക്ക് ലഭിക്കത്തില്ല എന്ന് കരുതിയ പല ആനുകൂല്യങ്ങളും സർക്കാരിൽ ലഭിക്കാനുള്ള സാധ്യതയൊക്കെയുള്ള സമയമാണ് ചോദ്യ നക്ഷത്രക്കാർക്ക്. അടുത്തത് മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർക്ക് മൂലനക്ഷത്രം അറ വെക്കുന്ന പഴയ ആൾക്കാർ പറയാറുണ്ട്. ഇപ്പം പെര വെക്കാൻ, പെരവാസ്തുവിലേക്ക് നടത്താൻ, ഒരു വീട് പണിക്കൊക്കെ മുന്നിട്ടിറങ്ങി വീട് പണിയൊക്കെ നടക്കുന്ന ഒരു സമയമായിട്ട് ഈ മൂലനക്ഷത്രക്കാർക്ക് പൊതുവെ പറയാം. ഇവർക്ക് വെച്ചടി വെച്ചടി കയറ്റങ്ങൾ ഉണ്ടാകുന്നൊരു കാലമാണ്. ഇവർക്ക് തിരിഞ്ഞു നോക്കേണ്ട അവസ്ഥയൊന്നും ഉടനെയും കാണുന്നില്ല. അടുത്ത ചതയ നക്ഷത്രമാണ്. ചതയ നക്ഷത്രം ചോദിക്കുമ്പോൾ ആൾക്കാർ പറയും ഇവർക്ക് ഏഴശനിയല്ലേ, ഇവർക്ക് എങ്ങനെ ഉയർച്ചയൊക്കെ ഉണ്ടാവുമെന്ന് ചോദിക്കും. ചതയ നക്ഷത്രമാണെങ്കിൽ പോലും ഒരു കുംഭക്കൂറ, കുംഭം മീനം മേടം ഇടം നാലില് സുഖസ്ഥാനത്താണ് ഇവർക്ക് വ്യാഴം നിൽക്കുക. അപ്പൊ സർവ്വവിധ സുഖങ്ങളുണ്ടാവാന്, വീട്ടുപകരണങ്ങൾ വാങ്ങിക്കാൻ, വീട് വയ്ക്കാൻ, അല്ലെങ്കിൽ വില്ല വാങ്ങിക്കാൻ ഉദ്ദേശിക്കുക, ഫ്ലാറ്റും വില്ലയൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല സമയമായിട്ട് ഒരു ഭൂമി വിറ്റ് അതിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ ഇവർക്കുള്ള സമയമാണ് ചതയ നക്ഷത്രം. ഇവർക്ക് നല്ലൊരു ഉയർച്ച ഉണ്ടാകുന്നൊരു കാലമാണ്. അടുത്ത ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും ഈ ചോദ്യം ഉണ്ടാകും, ഇവർക്ക് ഏഴശനി അല്ലേ എന്ന് ചോദിക്കും. ഉത്രട്ടാതിക്കാർക്കും വളരെ ഉയർച്ചകൾ ഉണ്ടാകുന്ന സമയമായിട്ട് നമുക്ക് പറയാം. പ്രത്യേകിച്ച് ഉത്രട്ടാതി നക്ഷത്രത്തിൽപ്പെട്ട കലാകാരന്മാർക്കാണ് കുറച്ച് കൂടുതലായിട്ട് ഉയർച്ചകൾ ഉണ്ടാകുന്ന സമയമായിട്ട്. സിനിമ, സീരിയൽ, ഒരു വാദ്യോപകരണങ്ങളൊക്കെ വായിക്കുന്ന അവസാനം മൂന്നാം ഭാവം കൊണ്ട് അത് നമുക്ക് പറയാം. മൂന്ന് നിൽക്കുന്ന വ്യാഴം അവർക്ക്. അപ്പം അങ്ങനെ ഒരുപാട് ഉയർച്ചകൾ നമുക്ക് ഇവർക്ക് പറയാം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക്. അപ്പം ഈ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാക്ക കാഷ്ടിക്കുന്നത് കൊണ്ട് ഒരു കഷ്ടകാലം ഇവർക്ക് ഉണ്ടാകത്തില്ല. ഇവർക്ക് നല്ല കാലം ആരംഭിക്കുന്നതിനും സൂചനകൾ തരാം. പ്രകൃതിയിൽ ഓരോ കാര്യങ്ങൾക്കും, ഓരോ ഒരു മഴയ്ക്കായാലും ഒരു പ്രളയത്തിനായാലും പ്രകൃതി നടക്കുന്ന എന്ത് കാര്യങ്ങൾക്ക് പിന്നിലും ഒരു സത്യമുണ്ട്. അത് പ്രകൃതിയുടെ സത്യമാണ്. ഇന്ന് പ്രകൃതി നമ്മളോട്, മനുഷ്യനോട് കോപാകുലമായിട്ട് പെരുമാറുന്നുണ്ടെങ്കിൽ മനുഷ്യൻ പ്രകൃതിയോട് അങ്ങോട്ട് കാണിച്ചതിനുള്ള തിരിച്ചടിയാണ് പ്രകൃതി നമുക്ക് തരുന്നത്. എന്ന് പറഞ്ഞാൽ പക്ഷിമൃഗാദികൾക്ക് വരുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള കഴിവുണ്ടെന്ന് നമ്മുടെ ആധുനിക ശാസ്ത്രം പോലും ശരിവെച്ചിട്ടുള്ള കാര്യമാണ്. ഈ നമ്മുടെ കാക്ക വന്ന് കാഷ്ടിക്കുന്നത് ഈ നക്ഷത്രക്കാർക്ക് ഒരിക്കലും ദോഷമല്ല, ഗുണങ്ങളെ പ്രദാനം ചെയ്യുന്ന അവസ്ഥയാണ്. ഇനി ഏത് തരത്തിലുള്ള ഗുണമാണ് എന്നൊക്കെ നമുക്ക് കൂടുതലായിട്ട് ജാതകം കൂടി പരിശോധിച്ചാൽ അറിയാം. ഇനി ഓരോ ഭാഗത്തും കാക്ക കാഷ്ടിക്കുന്ന ഓരോ ഫലങ്ങളാണ്. മൂക്കിൽ കാഷ്ടിച്ച ഒരു ഫലം, നെറ്റിയിൽ കാഷ്ടിച്ച ഒരു ഫലം. അപ്പം അങ്ങനെ ഈ നക്ഷത്രക്കാർക്ക് ഓരോ ഭാഗത്ത് കാഷ്ടിക്കുന്ന ഓരോ ഫലങ്ങളുണ്ട്. അതിന് ജാതകം കൂടി പരിശോധിക്കേണ്ടതാണ്. വരാൻ പറ്റുമെങ്കിൽ ആലപ്പുഴ ജില്ലയെ മാവേലിക്കയുടെ ചിഹ്നത്തിൽ അതിൻ്റെ സ്ഥലം ഇവിടെ വരിക. നമുക്ക് ഫോണിൽ കൂടെ നിർദ്ദേശങ്ങളൊന്നുമില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള നല്ലൊരു ആചാര്യനെ കണ്ട് ജാതകം പരിശോധിച്ച് ജാതകത്തിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെന്ന് നീക്കിക്കൊണ്ട് പോവുക. തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥ ഇവർക്ക് ഒരിക്കലും ദോഷത്തെ പ്രദാനം ചെയ്യത്തില്ല, ഗുണത്തെ മാത്രമേ പ്രദാനം ചെയ്യുള്ളൂ. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.